നമസ്കാരം, എ സി വി ഓൺലൈൻ വാർത്തകളിലേക്ക് സ്വാഗതം. ഫുട്ബോൾ പരിശീലനത്തിനും താരങ്ങളെ വളർത്തിയെടുക്കുന്നതിനുമായി അരീക്കോട് കേന്ദ്രീകരിച്ച് ഏറനാട് ഫുട്ബോൾ അക്കാദമി രൂപീകരിച്ചു. അക്കാദമിയുടെ പ്രസിഡന്റായി മുൻ ഇന്ത്യൻ താരം യു ഷറഫ് അലിയെ തിരഞ്ഞെടുത്തു.
ജനറൽ സെക്രട്ടറി അസിയൻ കാരാട്ട്, ട്രഷറർ കാഞ്ഞിരാല അബ്ദുൽ കരീം, വൈസ് പ്രസിഡന്റുമാരായി P K Kammad Kutty Haji, P Habib Rahman, N K Shoukath Ali, സെക്രട്ടറിമാരായി M T Mustafa, A P B Shoukath Ali, project കോർഡിനേറ്റർമാരായി അഫീഫ് തറവട്ടത്ത്, അമ്പാഴത്തിങ്ങൽ നാസർ, കെ പി അബ്ദുള്ള എന്നിവരെ അടക്കം ഇരുപത്തൊന്നംഗ കമ്മിറ്റി നിലവിൽ വന്നു. സെലക്ഷൻ ട്രെയിനിലൂടെ ഒമ്പത് വയസ്സ് മുതലുള്ള കുട്ടികളെയാണ് അക്കാദമിക്ക് വേണ്ടി തിരഞ്ഞെടുക്കുക. ഇവർക്കായി പ്രത്യേക പരിശീലകരുടെ നേതൃത്വത്തിൽ പരിശീലനം നൽകും. തെരഞ്ഞെടുക്കുന്നവരെ മത്സരത്തിൽ പങ്കെടുപ്പിക്കുന്നതിനൊപ്പം മികച്ച കരിയർ സൃഷ്ടിക്കാനും അക്കാദമി മുന്നിലുണ്ടാകുമെന്ന് പ്രസിഡന്റ് യു ഷറഫ് അലി അറിയിച്ചു.
കഴിഞ്ഞ വർഷങ്ങളിൽ കുറേ കാലമായി നിലനിന്നിരുന്ന ഫുട്ബോൾ ജ്വരം ഇന്ന് കുറഞ്ഞു വരുന്നതായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. നമ്മൾ കേരളത്തിൽ നോക്കിയാൽ പഴയതുപോലെ പ്രശസ്തമായ ടീമുകൾ പങ്കെടുക്കുന്ന ടൂർണമെൻറ്റുകൾ കുറഞ്ഞു വരികയാണ്.
ലോകോത്തര നിലവാരത്തിലുള്ള താരങ്ങളെ കളിക്കാനായി ഒരുക്കലാണ് അക്കാദമിയുടെ ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ ഏറനാട് താലൂക്കിലെ കുട്ടികളെ കണ്ടെത്തി പരിശീലനം നൽകും. അരീക്കോടിലെയും പരിസര പ്രദേശങ്ങളിലെയും മൈതാനങ്ങളിലായിരിക്കും പരിശീലനത്തിനായി പ്രയോജനപ്പെടുത്തുക. തുടർന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കുട്ടികളെ തെരഞ്ഞെടുക്കും. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാരിന് കൃത്യമായ പദ്ധതി റിപ്പോർട്ട് അക്കാദമി സമർപ്പിച്ചിട്ടുണ്ട്.
വളർന്നു വരുന്ന കുട്ടി, അവരുടെ വളർച്ചയ്ക്ക് അനുസൃതമായി അവർക്ക് കളിക്കാനുള്ള അവസരം കൊടുക്കണം. ഇപ്പോൾ നമുക്കറിയാം, മലപ്പുറം ജില്ലയിൽ ഒരുപാട് അക്കാഡമികളുണ്ട്. ഒരുപക്ഷെ യു പി സ്കൂളിൽ, ഹൈസ്കൂള് ഒക്കെ കഴിയുന്നതോടുകൂടി, അല്ലെങ്കിൽ ഒരു പ്ലസ് ടു കഴിയുന്നതോടുകൂടി ആ അക്കാഡമിയിലെ കുട്ടികൾ എവിടെ പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല. പല വഴിക്കായി പോകണം കുട്ടികൾ. ഞങ്ങളുടെ അക്കാഡമിയുടെ ഉദ്ദേശം അക്കാഡമിയിലൂടെ വളർന്നു വരുന്ന കുട്ടികൾക്ക് ഒരു വ്യക്തമായ ദിശാബോധം ഉണ്ടാക്കി കൊടുക്കണം.
വാർത്താ സമ്മേളനത്തിൽ president U Sharaf Ali, general secretary Asayan Karat, Kanhirala Abdul Kareem, secretary M T Mustafa തുടങ്ങിയവർ പങ്കെടുത്തു. S C V news, Malappuram.
You know, gadgets are my weakness. I always update to the latest version. New one. Just bought it. fifty K. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യില്ല. Why should I pay more interest? ഞാൻ എന്റെ ഗോൾഡ് മണപ്പുറം ലോക്കറിൽ വെച്ചിട്ടുണ്ട്. ഓൺലൈനായി എനിക്ക് എപ്പോൾ വേണമെങ്കിലും ലോൺ നേടാം. വളരെ ഈസിയായി. മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ ആപ്പ് വഴി ഇനിയെല്ലാം ഈസിയാണ്. സ്വർണം മണപ്പുറം ലോക്കറിൽ വെച്ചാൽ നമ്മളും അങ്ങനെ സ്മാർട്ട് ആകും.
സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ, നിങ്ങളും അങ്ങനെ സ്മാർട്ട് ആകൂ. എവിടെയും എപ്പോഴും സ്മാർട്ട് ആകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്.